ഇന്ന് കിടിലോൽ കിടിലൻ washi tape ഉണ്ടാക്കിയാലോ? ഒന്നല്ല, രണ്ടെണ്ണം, അതും രണ്ട് മെത്തേഡിലായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ആദ്യം പേപ്പറിൽ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള പാറ്റേണിൽ ഇത് വരച്ചെടുക്കുകയാണ്. അതും ഒന്നാണെങ്കിൽ രണ്ടെണ്ണം വരച്ചെടുക്കണം, നീളം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ രണ്ടെണ്ണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഡബിൾ സൈഡ് ടാപ്പിൻ്റെയോ അതോ നമ്മുടെ സെലോ ടാപ്പിൻ്റെയോ ഒക്കെ കഴിഞ്ഞ ഒരു ഭാഗം ഉണ്ടാവല്ലോ, അത് നമ്മളെടുത്തിട്ട് ഇത് ചെയ്യാണ്. അതാണ് കേട്ടോ ഫസ്റ്റ് മെത്തേഡ്. അതൊന്ന് റോൾ ചെയ്തതിന് ശേഷം അത് വീണ് പോകാണ്ടിരിക്കാൻ നമ്മൾ ആദ്യം ഒരു സ്ട്രിങ്, ചെറിയൊരു സ്ട്രിങ് അതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഒന്നാമത്തെ ടാപ്പ് റെഡി ആയിട്ടുണ്ട്. Then ആണ് രണ്ടാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ നമ്മൾ എല്ലാം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പേപ്പർ കൊണ്ട് ഒരു ചെറിയൊരു സർക്കിൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഒരു സർക്കിളിലാണ് നമ്മൾ ഇനി ഈ ഒരു സംഭവം നമ്മുടെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സംഭവം ഇതാക്കാൻ പോ ചെയ്യാൻ പോ റോൾ ചെയ്യാൻ പോകുന്നത്. Then നമ്മൾ നേരത്തെ ചെയ്ത പോലെ സ്ട്രിങ് ഘടിപ്പിക്കുകയാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടെന്ന് ലൈക്ക് ചെയ്യണേ.